ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ ആശ്വാസം നിറഞ്ഞ ഒരു അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നു എന്ന വളരെ സന്തോഷം നിറഞ്ഞ ഒരു അറിയിപ്പാണിപ്പോൾ പുറത്തു വരുന്നത്. തുക ലഭിക്കാത്ത ആളുകൾ നിരാശപ്പെടേണ്ടതില്ല. അടുത്ത ദിവസങ്ങളിലായി തന്നെ നിങ്ങൾക്ക് തുക നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതാണ്. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് പതിയെയാണ് തുക ലഭിക്കുക. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി നിങ്ങളുടെ കൈകളിൽ എത്തിക്കും. അതിന് 2 ദിവസം താമസിക്കും വിതരണം ആരംഭിക്കാൻ. തുക അക്കൗണ്ടിൽ ലഭിച്ചവർ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇനി ബാക്കിയുള്ളത് 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. കുടിശ്ശിക പെൻഷൻ വിതരണം തുടങ്ങിയോ, എന്ന് വിതരണം ചെയ്യും, നടപടിയായോ എന്നെല്ലാമാണ് എല്ലാവരും ചോദിക്കുന്നത്. 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക ആയത് എത്രയും പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യുന്നതാണ്. അതിനുള്ള നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പെൻഷൻ കുടിശ്ശിക ആയത് സർക്കാരിന് ഇലക്ഷനിലെല്ലാം തന്നെ വൻ തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത പഞ്ചായത്ത് ഇലക്ഷനുകളെല്ലാം വരാൻ പോകുന്ന സാഹചര്യത്തിൽ കുടിശ്ശിക പെൻഷൻ എത്രയും പെട്ടെന്ന് തന്നെ സർക്കാർ കൊടുത്തു തീർക്കും. അധികം താമസിക്കാതെ തന്നെ പെൻഷൻ കുടിശ്ശിക വിതരണം ഉണ്ടായിരിക്കും. ഓരോ മാസം നൽകുന്ന പെൻഷനൊപ്പം കുടിശ്ശികയിലെ ഒന്നോ രണ്ടോ മൂന്നോ ഗഡുക്കൾ കൂട്ടിച്ചേർത്ത് നൽകുമെന്നുള്ള അറിയിപ്പുകളാണിപ്പോൾ പുറത്തു വരുന്നത്. രണ്ടോ മൂന്നോ ഗഡുക്കൾ ഒരുമിച്ച് നൽകി കുടിശ്ശിക തീർത്തു. അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പ് 200-ഓ 300-ഓ തുക അധികം വർദ്ധിപ്പിച്ച് പെൻഷൻ വിതരണം ചെയ്യുമെന്നുള്ള ആലോചനകളെല്ലാം തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നടക്കുന്നു എന്ന അറിയിപ്പാണിപ്പോൾ ഏറ്റവും പ്രധാനമായി പുറത്തു വരുന്നത്. എത്രയും പെട്ടെന്ന് കുടിശ്ശിക വിതരണം ചെയ്താൽ അത് സാധാരണ ജനങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും. ഒരുപാട് പ്രായമായ ആളുകൾ ഈ പെൻഷനും കാത്തിരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ തുക ലഭിക്കുമെന്നാണ് വിശ്വാസം. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.